Hello guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗെയ്സ്, നമ്മളിന്ന് granny four mortuary madness എന്നുള്ള ഗെയിമാണ് കളിക്കാൻ പോകുന്നത് ഗെയ്സ്. നമ്മൾ ഗ്രാനി വൺ ടു ത്രീ ഒന്നും കളിച്ചില്ല, ഡയറക്റ്റ് ഫോർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ഗെയ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ഡിഫിക്കൽട്ടി ലെവൽ നോർമലാണ് സെലക്ട് ചെയ്യുന്നത്. നമുക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ ഈ ഗെയിം എന്താണെന്നൊന്നും അറിയില്ല. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തൊന്ന് എങ്ങനെയാണ് നമുക്ക് പറ്റുമോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൽ ഗ്രാൻഡ് പിയും ഗ്രാൻമിയും കൂടാണ്ട് ഒരു മൂന്ന് വേറെ ക്യാരക്ടറും കൂടി ഇവിടെ ടിക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്കൊന്ന് ചെക്ക് ചെയ്തൊക്കെ എങ്ങനെയുണ്ട്, നമുക്കിത് സർവേ ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് നോക്കാം. ഫസ്റ്റായിട്ടാണ് ഇത് കളിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അതിനു മുമ്പ് തന്നെ മാക്സിമം എല്ലാവരും നമുക്ക് വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവിടെ ഡേ വണ്ണ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏതോ ഒരു ഹാളിലാണുള്ളത്, ഒരു റിസപ്ഷനാണ് തോന്നുന്നുണ്ട്. റിസപ്ഷൻ കൗണ്ടറും കുറച്ച് സീറ്റെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ടേബിളെല്ലാം കാണുന്നുണ്ട്, എന്താണ് സംഭവം എന്നറിയില്ല, ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇതൊരു ഓക്കെ, അയ്യോ ഇവിടെ എന്തോ ആരോ ഡെഡ് ബോഡി അങ്ങനെ കാണുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഇവിടെ ഒരു കീ കാണുന്നുണ്ട്, നമുക്ക് കീ ജസ്റ്റ് കീ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്, ഡോറാണോ എന്താണെന്നറിയില്ല. അപ്പോൾ അല്ല അല്ല, ഇത് ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ അതിൻ്റെ അടുത്ത് കയറിയപ്പോൾ നമുക്ക് പുറത്തേക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ആണോ എന്ത് കീ ആണ് കിട്ടിയേക്കെന്നറിയില്ല. ഇത് ഓപ്പൺ ആയിട്ടുണ്ട് ഈ ഡോറ്. ഓക്കെ, നമ്മൾ ജസ്റ്റ് പുറത്തെത്തിയിട്ടുണ്ട്, നമ്മൾ ഒരു വരാന്തയിലെത്തിയിട്ടുണ്ട്. കുറേ ഡോറ് കാണുന്നുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് എവിടെയാണ്. ഇതൊരു ഷവൽ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ജസ്റ്റ് നോക്കുകയാണ്. ഫസ്റ്റ് കളിക്കുന്നതുകൊണ്ട് തന്നെ ഇത് എന്താണ് എവിടെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, നമുക്കൊന്ന് നോക്കാം. അമ്മച്ചി പ്രേതം! ഇതിപ്പോൾ എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് അറിയില്ല, ഏത് ഡോറിൻ്റെ ഉള്ളിലാണ് ഏത് റൂമിലേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ കാണുന്നില്ല, പ്രേതത്തിന് എങ്ങോട്ടാണ് പോയെന്നറിയില്ല, കാണുന്നില്ല. നമുക്ക് ഏതെങ്കിലും റൂമിലേക്ക് പോയി നോക്കാം, കയറി നോക്കാം, കയറി ഒളിച്ച് നിൽക്കാം. കൊലച്ചിരിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതാണോ ഗ്രാൻഡ്പ? പൊന്നോ, ഒരു രക്ഷയില്ല, നമുക്ക് പുറത്തേക്ക് ഓടാം. അയ്യോ തീർന്നടാ, തീർന്ന്, ചത്ത് ചത്ത് ചത്ത്.
നമ്മൾ പിടിക്കപ്പെട്ടു. അപ്പോൾ എവിടെയോ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, എവിടെയാണെന്നറിയില്ല. ഏതോ ഒരു പോസ്റ്റ്മോർട്ടം ടേബിളിലാണ് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. ഒരു പിടുത്തം കിട്ടുന്നില്ല. നമ്മൾ എങ്ങോട്ടേക്കാണ് പുറത്തേക്ക് ഏത് വഴിക്കാണ് പോകേണ്ടതെന്നുള്ള ഒരു പിടുത്തം കിട്ടുന്നില്ല. ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. അയ്യോ, ഇതിപ്പോൾ എന്താ ചെയ്യുക ഗൈസ്? ആകെപ്പെട്ട അവസ്ഥയാണല്ലോ. ജസ്റ്റ് ഡോറൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. ഇപ്പം എന്താ ചെയ്യുക, നമുക്ക് എവിടത്തേക്കാ പോവാം? ഇവിടെ ആരെയും കാണുന്നില്ല. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. താഴെ എന്തോ ചവിട്ടി സൗണ്ടായിട്ടുണ്ട്, എന്തോ താഴെ കിടക്കുന്നുണ്ട്. ഇത് എന്തിനുള്ളതാണെന്നറിയില്ല. അമ്മച്ചി, വീണ്ടും അപ്പാപ്പൻ. എന്താ ഓടാൻ പറ്റാത്ത, എവിടെയോ സ്റ്റക്കായ പോലെ. അയ്യോ അയ്യോ. ഡേ ത്രീ വീണ്ടും നമ്മൾ എവിടെയോ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. വീണ്ടും അതേ പോസ്റ്റ്മോർട്ടം ടേബിളിൽ. എന്താ ചെയ്യുക, ഒരു പിടുത്തം കിട്ടുന്നില്ല. എങ്ങോട്ടാണ് ഓടിപ്പോണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ ചെറിയൊരു സ്ഥലം കാണുന്നില്ല താഴെ, ഒന്ന് നോക്കി നോക്കാം. ആരും ഇല്ലല്ലോ അല്ലേ? ഈ സാധനം നേരത്തെ അവിടെയും കണ്ടേക്കുന്നുണ്ടല്ലോ. അയ്യോ ഗ്രാനി, അയ്യോ ഓടാൻ പറ്റുന്നില്ല, ഓടാൻ പറ്റുന്നില്ല. എന്താ പറ്റിയെന്നറിയില്ല, ഓടാൻ പറ്റുന്നില്ല. അയ്യോ തീർന്നു. വീണ്ടും എടുത്ത് കൊണ്ടിട്ടുണ്ട്. ഡേ ഫോറായി. നമ്മുടെ കാഴ്ചയെല്ലാം മങ്ങി വരുന്ന പോലെ തോന്നുന്നുണ്ട്. മൊത്തം ബ്ലഡ് ഒലിച്ചിറങ്ങുന്നുണ്ട്.
ഇപ്രാവശ്യം നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഒരു ഐഡിയയും കിട്ടുന്നില്ല, എങ്ങോട്ട് പോകണമെന്നുള്ള ഒരു ഐഡിയയും കിട്ടുന്നില്ല. നേരത്തെ അതേ സ്ഥലത്ത് ഒന്നുകൂടി പോയി നോക്കിയാലോ? ഇവിടെ എന്തൊക്കെയോ കിടക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിനൊക്കെ ഉള്ളതാണോ? വേറെ ഏതെങ്കിലും റൂമിലോട്ട് പോയി ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ശവൽ കിടക്കുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ല. ഇതെടുക്കാനും പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് ഗ്രാനിയെ അടിക്കാൻ പറ്റുമോ? അയ്യോ ഗ്രാനി കൊല്ലല്ലേ. ഇത് ഇവിടെ തന്നെ ഉണ്ടോ ശവം? ഫ്രണ്ടിൽ തന്നെ ഉണ്ടല്ലോ. ഓടി രക്ഷപ്പെടാം. ഇതിപ്പോൾ എവിടത്തേക്ക് ഓടി രക്ഷപ്പെടും എന്നുള്ളൊരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. ഡോറ് ക്ലോസ് ചെയ്യും. അവിടെ എന്തോ കിടപ്പുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റി പറ്റുന്നില്ല. സിറിഞ്ച് എന്തിനാ ഇത്? സിറിഞ്ച് ഗ്രാൻമിയുടെ കുത്തിക്കൊല്ലനാ? പക്ഷെ ഇത് എടുക്കാൻ പറ്റുന്നില്ല. അവിടെ അമ്മോ കാണിക്കുന്നുണ്ട്, അത് നീഡ് ഷോർട്ട് ഗൺ. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് ഈ ഗണ്ണ് എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ ആ ഗണ്ണ് തപ്പിയെടുക്കണം. പക്ഷെ എവിടെ എങ്ങോട്ട് പോകും ഒരു ഐഡിയ ഇല്ല. ഏത് റൂമിലേക്ക് പോകണം എന്നുള്ളൊരു ഐഡിയ ഇല്ല ഗൈസ്. നേരത്തെ അതേ വഴിയിൽ നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാം. ആരും ഇല്ലല്ലോ ഇവിടെ അല്ലേ? ഓക്കെ. അയ്യോ, ഈ അപ്പാപ്പൻ ഇവിടെ ഉണ്ടായിരുന്നോ? കണ്ടില്ലായിരുന്നു. ഇവിടെ ഡേ ഫൈവ് എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ റെഡിൽ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ബ്ലഡ് സ്റ്റൈനെല്ലാം കൂടി കൂടി വരുന്നുണ്ട്. നമുക്ക് ഇത് കാണാൻ വേണ്ടി പറ്റുന്നില്ല, വിസിബിലിറ്റിയെല്ലാം കുറഞ്ഞു വന്ന്. ഇപ്പം എന്താണെന്നറിയില്ല ഗൈസ്. വീണ്ടും നമ്മൾ ഏതെങ്കിലും ഡോറിലൂടെ പുറത്തേക്ക് ഇറങ്ങി ചെക്ക് ചെയ്യാം. എവിടെയെങ്കിലും നമുക്കൊരു റൂം കിട്ടുമായിരിക്കും. നമ്മൾ നേരത്തെ വന്നത് അതേ റൂമാണ്. ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെ ചിലപ്പോൾ ഒളിച്ചിരിപ്പുണ്ടാവോ? ജസ്റ്റ് നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. ആരെയും കാണുന്നില്ല, ഇറങ്ങാം. ഡോറ് ക്ലോസ് ചെയ്ത് വെക്കാം, അതാ നല്ലേ. ഇവിടെ എന്തോ ഒരു കീ കിടപ്പുണ്ട്, ആംബുലൻസ് കീ. അപ്പോൾ നമുക്ക് ആംബുലൻസ് കീ കിട്ടിയല്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാമല്ലോ ആംബുലൻസിൽ. അപ്പോൾ എങ്ങോട്ട് പോകും? എവിടെയാണ് ആംബുലൻസ് ഉള്ളത്? ഏത് വഴിക്ക് പുറത്തേക്ക് ഇറങ്ങും? എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുമല്ലേ? ഗ്രാനി വൺ ടു ത്രീ കളിക്കാത്തതുകൊണ്ടാണെന്നറിയില്ല, ഒരു ഐഡിയ കിട്ടുന്നില്ല, എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല. എന്നാലും ട്രൈ ചെയ്ത് നോക്കാം, എവിടെയെങ്കിലും എത്തുമോ നോക്കാം. ഇത് നമ്മൾ നേരത്തെ വന്ന റൂമാണെന്ന് തോന്നുന്നുണ്ട്. വന്ന് വന്നു ഈ റൂമിലേക്ക് വന്നു. അപ്പോൾ ഡോറ് തുറന്ന് വരാൻ പറ്റുമല്ലേ? വീണ്ടും പുറത്തേക്ക് ഇറങ്ങാം.
ഇവിടെ ഒരു ക്രോസ് ബാർ കിടപ്പുണ്ട്. എന്തിനത്? ഗ്രാനീനെ കൊല്ലാനാണോ? ഓക്കെ, നമുക്ക് കീ അവിടെ ഇടാം. എന്നിട്ട് ആ ക്രോസ് ബാർ എടുത്തിട്ട് നോക്കാം, അടിച്ച് കൊല്ലാൻ പറ്റുമോ നോക്കാം. നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ നടക്കുന്ന സൗണ്ടാണോ അല്ല പുറത്തുള്ള സൗണ്ടാണോ എന്ന് മനസ്സിലാകുന്നില്ലല്ലോ. മെല്ലെ ഇറങ്ങി നോക്കാം. അയ്യോ, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. കണ്ടെന്നാ തോന്നുന്നു. രക്ഷയില്ല, ഇതിൻ്റെ അകത്തിരിക്കാം. മെല്ലെ പുറത്തിറങ്ങി നോക്കാം. അയ്യോ, തീർന്നടാ, തീർന്ന്. അയ്യോ, എന്താ പറ്റിയേ? നമ്മൾ രക്ഷപ്പെട്ടാ? ഇറങ്ങി നോക്കാം. കാണുന്നില്ലല്ലോ, എവിടെയും കാണുന്നില്ല. ഇറങ്ങി നോക്കാം, പോയായിരിക്കും. അയ്യോ, അതാ വരുന്ന. വീണു കയറി ഓടിക്കോ ഓടിക്കോ. ഡോറൊക്കെ ഡോറ് ക്ലോസ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കാം. അയ്യോ, രക്ഷയില്ല, തീർന്ന് തീർന്ന്, ചത്ത് ചത്ത് ചത്ത്. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു? നമ്മളവിടെ ഒളിച്ചിരുന്നതാണല്ലോ അതിൻ്റെ അകത്ത്. പിന്നെ ഇതിപ്പം എന്താണാവോ? അയ്യോ അയ്യോ, എല്ലാവരും ഉണ്ടല്ലോ. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി പോകണം.